Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. തേൻ ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണം ഉണ്ടായത്. ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ വിജയന്റെ മകൻ അഖിലിനാണ് കരടിയുടെ കടിയേറ്റത്. പാലക്കയത്തുനിന്നും കൂട്ടുകാരായ ഏഴുപേർക്കൊപ്പം പ്ലാക്കർ ചോലയ്ക്ക് മുകളിൽ കാഞ്ഞിരപ്പുഴയുടെ ഭാഗത്തെ പന്തിരായിരം ഉൾവനത്തിൽ വെച്ച് തങ്ങൾ കരടിക്ക് മുന്നിൽ പെടുകയായിരുന്നുവെന്ന് അഖിൽ പറഞ്ഞു. വീണുകിടന്ന മരത്തിനടിയിൽ പതുങ്ങിയിരുന്ന കരടി മുന്നിലേക്ക് ചാടുകയായിരുന്നു.
കിടന്ന മരത്തിന്റെ ഇടയിൽ നിന്ന് കരടി വന്ന് പിന്നെ ഞങ്ങൾ ഓടി മരത്തുമ്മ കയറുമ്പോഴാണ് കരടി വന്ന് കാലുമ്മ കടിച്ച് മുറിവേറ്റത്. പിന്നെ നല്ല ആൾക്കാരും കൂടി ഒച്ച വിളിച്ച് കൂവിയപ്പോൾ കരടി ഓടിപ്പോവുകയുണ്ടായി. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എടുത്ത് ആഢ്യൻപാറ വരെ കയറ്റി കൊണ്ടുവന്നിട്ട് അവിടുന്ന് വണ്ടിയിൽ വരികയായിരുന്നു. കാലിന് കുറേ രക്തം പോയി.
ായിരുന്നു. ഇതിനിടയിൽ എല്ലാവരും മരത്തിൽ കയറി. മരത്തിൽ കയറുന്നതിനിടയിൽ തന്റെ കാലിൽ കടിക്കുകയായിരുന്നു. പിടിവിടാതെ വീണ്ടും മരത്തിന്റെ മുകളിലേക്ക് തന്നെ കയറിയതിനാലാണ് രക്ഷപ്പെട്ടതെന്നും അഖിൽ പറഞ്ഞു. കാലിൽ നിന്നും വല്ലാതെ ചോര വാർന്നുപോയി. കൂട്ടുകാർ കാട്ടിലൂടെ തന്നെ എടുത്തുകൊണ്ടു നടന്നാണ് ആഢ്യൻപാറ ചെഡാമിന് സമീപം എത്തിച്ചത്. തുടർന്ന് വാഹനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അഖിൽ നിലമ്പൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk N four news.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.